ഇന്ന് നമ്മൾ ragi powder വെച്ചിട്ട് അപ്പമാണ് ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അപ്പമാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഈ ragi powder ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. റാഗി നല്ലപോലെ കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കണം. എന്നിട്ട് മിക്സിൻ്റെ ജാറിൽ ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതുപോലെ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ragi powder നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ചിട്ടും നമുക്കിതുപോലെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു ബൗളിനകത്തേക്ക് ഒരു കപ്പോളം ragi powder ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊരു അര കപ്പോളം ഉണ്ടാവും. അങ്ങനെ ഒന്നര കപ്പോളം ragi powder വെച്ചിട്ടാണ് നമ്മളിന്ന് അപ്പം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് ഡിന്നറിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒന്നര കപ്പോളം പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒന്നിച്ചങ്ങ് ചേർക്കണ്ട. ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിൽ നിന്ന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയും അതുപോലെ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന പൊടിക്കൊക്കെ വെള്ളത്തിൽ മാറ്റം ഉണ്ടാവും. നമ്മളിതിനകത്തേക്ക് ഒരു കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. വീണ്ടും നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർക്കണം. ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കിത് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാനുള്ളതാണ്. ഞാനിതിനകത്തേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന പൊടിക്കനുസരിച്ചിട്ട് വേണം വെള്ളം ചേർക്കാനൊക്കെ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഈ മാവ് നല്ലപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് കാൽ കപ്പോളം ചോറ് ചേർക്കുന്നുണ്ട്. അതുപോലെ അര കപ്പോളം നാളികേരം ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി ഇത് ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി വെള്ളം ചേർത്താലേ മാവ് ഒത്തിരി അങ്ങ് ലൂസായിട്ട് പോവും. അതുകൊണ്ട് ഇത്രയും വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇനി അര ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂണോളം പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിൻ്റെ ജാറിലേക്ക് ശകലം വെള്ളമൊഴിച്ചിട്ട് അതും കൂടെ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. ഒത്തിരിയൊന്നും വെള്ളം ചേർക്കരുത്, മാവ് ഒരുപാട് ലൂസായി പോവരുത് കേട്ടോ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങി വരണം. രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്.
അത്രയും വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് മാവ് നല്ലപോലെ പൊങ്ങി വരും. നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനകത്തേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മാവ് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാക്കാം നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കിട്ടിയിട്ടുള്ളത് എന്ന്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. പാൻ നല്ലപോലെ ചൂടായാൽ എണ്ണ ചെറുതായിട്ടൊന്ന് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചെറിയ അപ്പമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് പാലപ്പമൊക്കെ ചുറ്റിയെടുക്കുന്ന പോലെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ കുറേശ്ശെ മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഹോൾസൊക്കെ വരുന്ന സമയം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ അടപ്പ് മാറ്റിയാൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ragi appam കിട്ടും. കാണാൻ നല്ല ഭംഗിയില്ലേ? അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അപ്പമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീണ്ടും നമുക്കിതിനകത്തേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ മാവ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതുപോലെ നമുക്ക് മുഴുവൻ മാവും വെച്ചിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ കറിയൊക്കെ കൂട്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ശകലം പഞ്ചസാരയൊക്കെ സ്പ്രെഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അപ്പമാണ്. പിള്ളേർക്ക് ടിഫിനായിട്ടൊക്കെ നമുക്ക് കൊടുത്തു വിടാം കേട്ടോ. റാഗിയൊക്കെ കഴിക്കാൻ മടിയുള്ള പിള്ളേർക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഞാനിവിടെ കുറച്ചപ്പം മാത്രം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. ബാക്കി മാവ് ഞാൻ ഫ്രിഡ്ജിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ആവശ്യ സമയത്ത് എടുത്തിട്ട് ചുട്ടെടുക്കാം. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും കൂടെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി വീണ്ടും വരാം.